പി.എം.ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി.പി.ഐയുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്ന് സി.പി.ഐ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കെ.ഇ ഇസ്മായിൽ വ്യക്തമാക്കി. മോദിക്ക് കീഴടങ്ങാനോ സംഘപരിവാറിന്റെ അജണ്ട അംഗീകരിക്കാനോ സിപിഐ തയ്യാറാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പി.എം.ശ്രീ പദ്ധതിയിൽ സിപിഎം എന്തുകൊണ്ട് പിന്തുണ നൽകുന്നു എന്നത് വ്യക്തമായിട്ടില്ലെന്നും സിപിഐയുടെ സംസ്ഥാന ദേശീയ നേതൃത്വം നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും ഇസ്മായിൽ നിലമ്പൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പി.എം.ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് തെറ്റായ തീരുമാനമായിരുന്നുവെന്നും ഇസ്മായിൽ അഭിപ്രായപ്പെട്ടു.
ശിവൻകുട്ടി പറയണ കുറച്ച് സാമ്പത്തികമായി ഞെരുക്കാണ്, ഈ പൈസ കളയാൻ പറ്റില്ല. പിന്നീട് ഈ പി.എം.ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാലും സംസ്ഥാന സർക്കാർ പറയും പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
അതിലൊന്നും ഒരു കഴമ്പുമില്ല. പതിനായിരക്കണക്കിൽ കോടി ഉറുപ്പിക ഓരോ വിഷയത്തിലും കിട്ടേണ്ടത് നമുക്ക് കിട്ടിയിട്ടില്ല കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന്. അതിലൊക്കെ നമ്മളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. ആ നിലപാടിൽ നിന്ന് നമ്മൾ മാറിയെങ്കിൽ അതൊക്കെ കിട്ടുമായിരുന്നു. അതിനൊന്നും നിലപാട് മാറ്റത്തിലുണ്ടായില്ല. ഇപ്പം അവസാനം ഞാൻ പറയട്ടെ, അവസാനം വയനാട് ദുരന്തം ഉണ്ടായി. ആ വയനാട് ദുരന്തത്തിന്റെ 10% പോലും ഇല്ലാത്ത സംസ്ഥാനങ്ങൾക്ക് ആയിരക്കണക്കിന് കോടി ഉറുപ്പിക കൊടുത്തു കേന്ദ്രം. എന്നാൽ നമുക്കവിടെ കിട്ടിയത് എന്താണ്? വെറും നക്കാപ്പച്ച പൈസ കിട്ടിയത്. പ്രധാനമന്ത്രി വന്നത് ആ സ്ഥലം നോക്കിപ്പോയതാണ്, എന്നിട്ട് പോലും കിട്ടിയില്ല. നമ്മളതിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്തില്ല. പക്ഷെ അതുകൊണ്ട് ഒരു കുറവും വന്നിട്ടില്ല. അവിടെ പുനരധിവസിപ്പിക്കേണ്ടവരെ മുഴുവൻ പുനരധിവസിപ്പിച്ച് പുതിയ വീടുകൾ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതെല്ലാം ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ്. ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസമാണ് എൽഡിഎഫ് ഗവൺമെന്റിനെ മുന്നോട്ട് നയിക്കുന്നത്.
E channel, Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
കെഎസ്എഫ്ഇയോ? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എംഎൻസി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെഎസ്എഫ്ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെഎസ്എഫ്ഇ ആയിരുന്നു. കെഎസ്എഫ്ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെഎസ്എഫ്ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.